ഹലോ, എല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് പോയതാണ്. അന്നേരം വിചാരിച്ചു ഒന്ന് പുറത്തുനിന്നുള്ള ഫുഡാവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളൊരു ഹോട്ടലിലോട്ട് കയറി. അതായത് അട്ടക്കുളങ്ങരയുള്ള പഴയിടം രുചി എന്ന ഹോട്ടലിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഫസ്റ്റ് തന്നെ അവർ ടോക്കൺ തരും കേട്ടോ. കാരണം ടോക്കൺ തന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് അവർ നമ്മളെ അകത്തോട്ട്, മുകളിലാണ് നമുക്കിരുന്ന് കഴിക്കേണ്ട ആ ഒരു സ്പേസ് തന്നിട്ടുണ്ടായിരുന്നത്. താഴെ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആവാനാണ് സാധ്യത. കാരണം നമ്മൾ കയറി ചെന്ന സമയത്ത് ബ്രേക്ക്ഫാസ്റ്റാണ് താഴെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു താഴെ ചെല്ലുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് മേലെ ഊണും ആയിരിക്കാനാണ് സാധ്യത. അപ്പോൾ ഈ വില വരുന്നത് എന്ന് പറഞ്ഞാൽ ഒരു ഊണിന് അവർ ഈടാക്കുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. പിന്നെ അവർ വന്ന് പറഞ്ഞു ഫുഡ് ശരിയായി റെഡിയായിട്ടുണ്ട്, മേലെ പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരായിട്ട് മേലെ പോയി കേട്ടോ. പക്ഷെ നല്ല വൃത്തിക്ക് സൂക്ഷിച്ചിരിക്കുന്ന കുറേ നല്ല ആ ടേബിൾ ഡൈനിങ്ങൊക്കെ കാണുന്ന കാണുമ്പം തന്നെ അറിയാം നല്ല വൃത്തിയാണ്. നല്ല എപ്പോഴും തുടച്ച് ക്ലീൻ ചെയ്തിട്ടിരിക്കുന്ന ഡൈനിങ്ങാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മൾ അവിടെ ഇരുന്ന് കഴിക്കുമ്പം തന്നെ നമുക്കറിയാം ഒരു ഓണസദ്യ കഴിക്കുന്നൊരു ഫീലാണ്. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടെങ്കിലും നമുക്ക് ഓണത്തിനൊക്കെ ഇരുന്ന് കഴിക്കുന്ന ഒരു ഇതാണ്. കാരണം നമ്മൾ ഓണസദ്യ എവിടെയെങ്കിലും ചെന്നിരുന്ന് കഴിക്കുമ്പോൾ ഒരു ഫീല് കിട്ടില്ലേ? സ്വന്തം വീട്ടിൽ നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്നേക്കാളും ഒരിടത്ത് ചെന്നിരുന്ന് നമ്മളിങ്ങനെ ഇലയൊക്കെ ഇട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു ഫീൽ ഉണ്ടാവില്ലേ? ആ ഒരു ഫീലായിരുന്നു എനിക്കവിടെ ഉണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല ഫുഡായിരുന്നു കേട്ടോ. കാരണം ഒത്തിരി ഭയങ്കരമായുള്ള കറികളൊന്നും ഇല്ലെങ്കിൽ പോലും ഉണ്ടായിരുന്ന കറികളും ചോറും ഒക്കെ സാമ്പാർ, പരിപ്പ്, രസം ഇതൊക്കെയായിരുന്നു അവിടുത്തെ. ചെറിയ കുഞ്ഞ് പരിപ്പ് വട ഇതൊക്കെയാണ് കേട്ടോ അവിടുത്തെ ഒരു സ്പെഷ്യലെന്ന് പറയാൻ. മൂന്ന് ഐറ്റം പായസം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് സത്യം പറഞ്ഞാൽ ഒരൈറ്റം പായസം കഴിച്ച് ആ പഴവും ഇട്ടൊന്ന് നവടിയപ്പം തന്നെ എനിക്ക് വയറ് ഫുള്ളായി. പക്ഷേ എങ്കിലും അവർ വീണ്ടും അതിനെ ഒന്ന് ഒതുക്കി കുറച്ച് കഴിച്ചിട്ടൊന്ന് ഒതുക്കി വെച്ചിട്ട് വീണ്ടും രണ്ടാമത് ഞാനത് മേടിച്ചു. മേടിച്ച് കഴിച്ച്, കാരണം കുറച്ചേ മേടിച്ചുള്ളൂ ഞാൻ. മൂന്നാമത് സ്റ്റെപ്പാണ് കേട്ടോ ഈ ബോളിയും അരിപ്പായസമാണെന്ന് തോന്നുന്നത്. എന്താ സംഭവം എന്നറിയില്ല, പാൽപ്പായസമാണോന്നറിയില്ല, എന്തോ പാൽപ്പായസമാണെന്ന് എനിക്കൊരു ഫീലില്ല. അതുകൊണ്ടൊന്ന് ഒഴിച്ചു തരുന്നത്. അതൊക്കെ കഴിച്ച് ഞങ്ങൾ പുറത്തോട്ടിറങ്ങി. അപ്പോൾ കഴിക്കുന്നവർ കഴിച്ചോളൂ, പക്ഷേ പോക്കറ്റ് കാലിയാകാണ്ട് നോക്കുക. നല്ല.